എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടെ ട്രൂ ടോക്കിലേക്ക് സ്വാഗതം. സാറേ, നമ്മൾ കഴിഞ്ഞ എപ്പിസോഡ് ഒരുപാട് പേർക്കാണ് പ്രയോജനമായിട്ട് മാറിയത്.
ആ ആയിട്ടുണ്ട്. ഓ ശരി, സന്തോഷം.
ഒരുപാട് പുതിയ അറിവുകൾ ലഭിക്കാനിടയായി തീർന്നു എന്ന് കേൾക്കാനിടയായി.
ശ- ശരി ശരി ശരി, വലിയ സന്തോഷം. അതെ അതെ.
അപ്പോൾ നമ്മുടെ പ്രെയർ ടവറിലാണത് വിളിച്ചു പറയുന്നത്.
ആഹാ.
അപ്പോൾ ഇന്ന് നമ്മളെന്താണ്, ഏത് സബ്ജക്റ്റാണ് നമ്മൾ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്?
ഇന്നെനിക്ക് തോന്നുന്നു നമ്മൾ എന്താ ഇന്ത്യയും ഇസ്രയേലും തമ്മിലുള്ള ആ, ബന്ധം ചർച്ച ചെയ്യപ്പെടണം.
ബന്ധങ്ങൾ.
അതിനോടൊപ്പം തന്നെ മൊത്തത്തിലുള്ള തീവ്രവാദത്തിൻ്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടണം.
ഓക്കെ.
മറ്റൊന്ന് എനിക്കൊന്ന് ഊന്നൽ നൽകി നമ്മളിപ്പോൾ പറയേണ്ടുന്നത് മറ്റേ നമ്മുടെ ഹമാസിൻ്റെ തീവ്രവാദത്തെക്കുറിച്ച് ഗാഢമായിട്ട് ചർച്ച ചെയ്യണമെന്ന് എനിക്ക് തോന്നുന്നു.
ആ ഹമാസ്. ആ ആ പറയണം പറയണം. അപ്പോൾ നമ്മൾ ഈ ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളൊരു പോയിൻ്റ്, ഇന്ന് ലോകം നേരിടുന്ന ഏറ്റവും വലിയ ഒരു ദുരന്തമെന്ന് പറയുന്നത്, ഒരു പ്രയാസം എന്ന് പറയുന്നത് ക്യാൻസർ രോഗികൾ കൂടുന്നതല്ല, ഓക്കെ, ഹാർട്ട് പേഷ്യൻ്റ് കൂടുന്നതല്ല, പട്ടിണി മരണങ്ങളല്ല, അതൊക്കെ ഉണ്ട്, മെയിൻ വിഷയമാണ്.
ആ അതെ അതെ, ഉണ്ട്, സ്വാഭാവികമാണ് അത്.
പക്ഷെ ലോകമെമ്പാടും ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ഒരു ദുരിതം എന്ന് പറയുന്നത് തീവ്രവാദ പ്രവർത്തനമാണ്.
തീവ്രവാദം അത് അത് വളരെ ശരിയാണ്.
പ്രത്യേകിച്ച് ഇസ്ലാമിക തീവ്രവാദം, പൊളിറ്റിക്കൽ ഇസ്ലാം തീവ്രവാദം.
പൊളിറ്റിക്കൽ ഇസ്ലാമിക തീവ്രവാദം. അതെ അതെ
അത് ലോകത്തു നിന്ന് തുടച്ച് നീക്കപ്പെടേണ്ടത് തന്നെയാണ്. മനസ്സിലായില്ലേ?
അതെ അതെ.
നമ്മൾ പല ചർച്ചയിലും പറഞ്ഞിട്ടുണ്ട്, ഇസ്രായേലിലെ മാത്രം ആവശ്യമല്ല തീവ്രവാദം ഇല്ലാതാക്കുക എന്നുള്ളത്, ലോകത്തിൻ്റെ ആവശ്യമാണ്, സമൂഹത്തിൻ്റെ ആവശ്യമാണ്.
മനുഷ്യ സമൂഹത്തിൻ്റെ ആവശ്യം, സമൂഹത്തിൻ്റെ ആവശ്യം.
ഇപ്പം നമ്മൾ അങ്ങനെ പറഞ്ഞു വന്ന കൂട്ടത്തിൽ യാഹ്യ സിൻവർ കഴിഞ്ഞ വർഷം കൊല്ലപ്പെട്ടു.
ആ മറ്റേ അതെ, ഇതിൻ്റെ തീവ്രവാദി മറ്റേ ഇതിൻ്റെ ലീഡറിൻ്റെ അനി അനുജൻ ഈ ഈ ഈ ഈ ഒരാഴ്ച മുമ്പ് കൊല്ലപ്പെട്ടു.
അതെ അതെ ആ അനുജൻ ഈ കഴിഞ്ഞിടയ്ക്ക് ആ ഒരാഴ്ചയ്ക്ക് മുമ്പ് ഒരാഴ്ചയ്ക്ക് മുമ്പ് മുഹമ്മദ് സിൻവർ കൊല്ലപ്പെട്ടിരിക്കുകയാണ്.
അതെ അതെ, ശരിയാണ്. അതെ
അപ്പോൾ ഇസ്രായേൽ ശരിക്കും കയറി മേഞ്ഞുകൊണ്ടിരിക്കുക.
അതെ
കാരണം സമാധാനപരമായി പൊയ്ക്കൊണ്ടിരുന്ന ഒരു രാജ്യത്തെ കയറി ആക്രമിച്ചപ്പോൾ ഇത്രത്തോളം ഭവിഷ്യത്ത് ഉണ്ടാകുമെന്ന് ചിന്തിച്ചില്ല.
അതെ, അവർ ചിന്തിച്ചില്ല
അവർ ചിന്തിച്ചെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇസ്രായേൽ തിരിച്ചടിക്കുമ്പോൾ ഒരുപാട് പേർ കൊല്ലപ്പെടുമ്പോൾ അതിൻ്റെ പേര് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് സിമ്പതി പിടിച്ചു പറ്റിക്കൊണ്ട് അവർക്ക് വീണ്ടും അടുത്ത തലത്തോട്ട് കയറാമെന്നാണ് ചിന്തിച്ചത്,
എന്നും വിചാരിച്ചു. അന്താരാഷ്ട്ര സമൂഹം അതിനെ സപ്പോർട്ട് ചെയ്യുമെന്നും വിചാരിച്ചു.
വിചാരിച്ചു. പക്ഷേ ഇസ്രായേൽ തീർത്ത് പറഞ്ഞു, അമേരിക്ക കൂടെ നിന്നില്ലെങ്കിലും ഞങ്ങൾ കീറുമെന്ന് പറഞ്ഞു.
അതെ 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 അതെ, തീർച്ചയായിട്ടും.
നല്ല ചുട്ട മറുപടി മനസ്സിലായില്ലേ? അങ്ങനെ തീർത്തും ഇപ്പോൾ കീറിക്കൊണ്ടിരിക്കുകയാണ്,
ഇന്ത്യ ആവശ്യമായ സഹായങ്ങളെല്ലാം ചെയ്തു കൊടുക്കും എന്ന് മാത്രമല്ല, അതിന് പ്രത്യേകം നന്ദി പറഞ്ഞിട്ടുണ്ട്.
ചെയ്തു കൊടുക്കുന്നുമുണ്ട്, നന്ദി പറഞ്ഞിട്ടുണ്ട്. അതെ. പിന്നെ രണ്ടാമതായിട്ട് നമ്മൾ പിന്നെ പറയാൻ പോകുന്നത് ഈ ഹമാസ് തീവ്രവാദികൾക്ക് ശമ്പളം ഉണ്ടായിരുന്നു, ശമ്പളം ഉണ്ടായിരുന്നു, മനസ്സിലായില്ലേ?
ഓ ഓ
അപ്പോൾ അവർ ശമ്പളം കൈപ്പറ്റിക്കൊണ്ടാണ് ഈ പ്രവർത്തനങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അവരെ സഹായിക്കാനായിട്ട് പല ആൾക്കാരും ഉണ്ടായിരുന്നു അവരുടെ ഇടയിൽ തന്നെ, മനസ്സിലായില്ലേ? ഇപ്പോൾ ശമ്പളമൊന്നുമില്ല, സാമ്പത്തികമായിട്ട് ഒന്നുമില്ല, ആഹാരത്തിന് പോലും നിവർത്തിയില്ല.
ആ ആ അവസ്ഥയിലായി.
ആ അവസ്ഥയിലോട്ട് വന്നു കഴിഞ്ഞു. കാരണം ലീഡേഴ്സെല്ലാം ഇല്ലാതായി, കൊല്ലപ്പെട്ടു, മൊത്തം തീർന്നു തീർന്നു.
ആ ലീഡേഴ്സ് നശിച്ചു കഴിഞ്ഞപ്പോൾ
പിന്നെ ബാക്കിയുള്ളവർ എന്ത് ചെയ്യാൻ പറ്റും?
ആ
മനസ്സിലായില്ലേ? അപ്പോൾ ഒരു പിന്നെന്താ പറയുക, ഒരു നാഥനില്ലാത്ത കളരി പോലെ ആയിരിക്കുകയാണ്.
അപ്പോൾ ഇപ്പോൾ ശരിക്കും അവർ ദുഃഖിതരാണ് ഒരർത്ഥത്തിൽ.
ആന്നോ ആ മാത്രമല്ല നാ നാട്ടുകാരെ തന്നെ ഓടിച്ചിട്ട് തല്ലാൻ തുടങ്ങി, മനസ്സിലായില്ലേ?
കാരണം അതെ അതെ അതെ, അവരുടെ ഇടയിൽ തന്നെ എന്തോ ക്ലാഷ്, ആഭ്യന്തര പ്രശ്നങ്ങളുണ്ടെന്നാണ്.
ക്ലാഷ് നടന്നുകൊണ്ടിരിക്കും, ആവശ്യത്തിന് പ്രശ്നങ്ങളുണ്ട്. ഇതെല്ലാം വരുത്തി വച്ചേക്കുന്നത് ഈ എന്താ പറയുക, തീവ്രമായിട്ടുള്ള ആ ഒരു, അതായത് മതം തലയ്ക്ക് പിടിച്ചു കഴിഞ്ഞാൽ പറ്റുന്ന കുഴപ്പങ്ങളാണ് ഇതെല്ലാം.
കറക്റ്റാണ്.
പറ്റ ആ അതെ
ആ അതാണ് മതം തലയ്ക്ക് പിടിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ചും ഇത് മാത്രമേ ഉള്ളൂ എന്ന് പറയാൻ മറ്റൊന്നിനെ അംഗീകരിക്കില്ല അവർ.
ആ അതെ അംഗീകരിക്കുന്നില്ല. അതെ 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 അതെ
അവിടെയാണ് പ്രശ്നം വരുന്നത്. ബാക്കിയുള്ളവരെല്ലാം വേറൊരു ഇതായിട്ട് ഗണത്തിലേക്ക് തള്ളിവിടുന്ന ഒരവസ്ഥ.
അതെ അതെ തള്ളി അവസ്ഥ
പക്ഷേ യഥാർത്ഥത്തിൽ അതിൻ്റെ നല്ല വശങ്ങൾ ഏതാ, മതത്തിന് അതിൻ്റെ നല്ല വശങ്ങളുണ്ട്. പക്ഷേ അതല്ല ഇവർ മിസ്യൂസ് ചെയ്യുന്നത്.
ഉണ്ട്. മിസ് അതെ അതെ
ഏതാണോ മിസ്യൂസ് ചെയ്യാൻ പറ്റുന്നത് അതെടുത്തിട്ടങ്ങ് മിസ്യൂസ് ചെയ്യാണ് അവർ.
മിസ്യൂസ് ചെയ്യണം. അപ്പോൾ ഇത് മതം തലയ്ക്ക് പിടിച്ചു കഴിഞ്ഞാൽ വലിയ കുഴപ്പമാണ്, മനസ്സിലായില്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഈ മതമല്ല തലയ്ക്ക് പിടിക്കേണ്ടത്. ഇപ്പോൾ ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം മതമൊന്നുമല്ല അവിടുത്തെ പ്രധാനപ്പെട്ട ആയിരിക്കരുത്.
ആ അതെ അതെ.
കാരണം ഞാൻ മനസ്സിലാക്കുന്നത്, ഇപ്പം നമ്മൾ ചർച്ച ചെയ്യേണ്ടതും, അതായത് ന്യൂസ് ചാനലിൽ പോലും ചർച്ച ചെയ്യേണ്ടത് ഇന്ന് അഡ്വാൻസ്ഡായിട്ട് ജീവിച്ചതിനേക്കാൾ നാളെ എങ്ങനെ അഡ്വാൻസ്ഡായിട്ട് ജീവിക്കാം, അതല്ലേ
ഒരു സമൂഹത്തിനെ എങ്ങനെ പുരോഗതിയിലേക്ക് നയിക്കാം, ഇത് മതത്തിനകത്താണെങ്കിൽ പോലും മതത്തിനകത്താണെങ്കിൽ പോലും ചർച്ച ചെയ്യേണ്ടത് ഒരു സമൂഹത്തിനെ എങ്ങനെ പുരോഗതിയിലേക്ക് കൊണ്ടുവരാം, വ്യക്തിയെ എങ്ങനെ നന്നാക്കി കൊണ്ടുവരാം, സമൂഹത്തെ എങ്ങനെ നന്നാക്കി കൊണ്ടുവരാമെന്ന് വിചാരിക്കേണ്ടത്.
കൊണ്ടുവരാൻ. അതെ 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 ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ആ അതെ അതെ ആ നല്ലത് നല്ല കൊണ്ടുവരാൻ. അതെ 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 അതെ. ഈ നമ്മൾ ഈ പറഞ്ഞു വന്ന കൂട്ടത്തിൽ നമ്മുടെ ചൈനയൊക്കെ ശക്തമായിട്ട് എല്ലാ മേഖലയിലും വളർച്ച പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ
അപ്പോൾ അവർ നമ്മൾ ചെറിയ വിഷയം കിട്ടിക്കഴിയുമ്പോൾ അതിൻ്റെ പുറകെ പുറകിലോട്ടാണ് എല്ലാവരും ചർച്ചയെന്ന് പറഞ്ഞു പോകുന്നത്.
അതെ അതെ അതെ
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടെക്നോളജി പരമായിട്ട് നമുക്കെങ്ങനെ കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആയിട്ട് പോകാം, മനസ്സിലായില്ലേ?
അതെ
അപ്പോൾ ഇതൊക്കെയാണ് ചർച്ച ചെയ്ത് പരിഹരിക്കപ്പെടേണ്ടത്.
അതെ അതെ അതെ
അതിന് പകരമായിട്ട് ആവശ്യമില്ലാത്ത സംഭവങ്ങളൊക്കെ വലിച്ചു കയറ്റി, മനസ്സിലായില്ലേ? ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ചിന്തിക്കുകയായിരുന്നു, നമ്മുടെ കേരളത്തിൽ ജീവിച്ചു കഴിഞ്ഞാൽ എന്ത് പോസിറ്റീവായിട്ടുള്ള അനുഭവങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒന്നുമില്ല ഇവിടെ പോസിറ്റീവായിട്ട് ഒരു കാര്യവുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
പോസിറ്റീവ് എന്ന് പറയാനുള്ളതൊന്നുമില്ല.
എല്ലാ ദിവസവും ഒരു നെഗറ്റീവ് അന്തരീക്ഷത്തോടു കൂടിയാണ്. അത് മനുഷ്യ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അത് നമ്മുടെ ഹെൽത്തിനെ പോലും ബാധിക്കും.
ബാധിക്കും തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
മനസ്സിലായില്ലേ?
കാരണം ഈ ടോക്ക് തന്നെ ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്നത്, ഇപ്പോൾ സംസാരിക്കുമ്പോൾ പോലും അങ്ങോട്ടും ഇങ്ങോട്ടും ഈർഷ്യയോടെ സംസാരിച്ചാൽ നമ്മുടെ സെൽസിനെ ബാധിക്കും, നമ്മുടെ മെമ്മറിയെ പോലും ഇത് ബാധിക്കും.
അതെ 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 ബാധിക്കും ബാധിക്കും അതെ
വളരെ ഇതായിട്ട് നമ്മളിപ്പം ഫേസ്ബുക്കിലൊക്കെ തന്നെ ടോക്സ് കണ്ടിട്ടില്ലേ, വിഷയവുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്ത കാര്യങ്ങളൊക്കെ വിദ്വേഷം പരത്തുന്ന രീതിയിൽ നമുക്ക് കാര്യങ്ങൾ അവതരിപ്പിക്കാം, പറയാൻ, ചർച്ച ചെയ്യാം, അത് നല്ല കാര്യം.
അതെ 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 വിദ്വേഷം പരത്തും പരത്തും അതെ അതെ ചർച്ച.
പക്ഷേ വിദ്വേഷം പരത്തുന്ന രീതിയിൽ അത് പറഞ്ഞു കഴിയുമ്പോൾ അത് സമൂഹത്തിനെ ബാധിക്കും.
അതെ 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 അത് മാത്രമല്ല നമ്മളെ ഫിസിക്കലി നമ്മളെ ബാധിക്കുന്നുണ്ട്, മെൻ്റലി എല്ലാ രീതിയിലും ബാധിക്കുന്നു.
അതെ അതെ ബാധിക്കും. ടോർച്ചറിങ് ടോട്ടൽ സമൂഹത്തിൽ ആരോഗ്യ പ്രശ്നം
മാത്രമല്ല നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകും. കാരണം ഈ നെഗറ്റീവായിട്ടുള്ള ന്യൂസുകൾ കേട്ടുകൊണ്ടാണ് നമ്മുടെ കേരളത്തിലെ ഒരു ദിവസം ആരംഭിക്കുന്നത്.
ആരംഭിക്കുന്നത്.
മനസ്സിലായോ? അത് തന്നെ നമുക്ക് ഒരു കാര്യം ചെയ്യാൻ പറ്റാതെ വരുന്നു, മടിയുണ്ടാകും, അലസതയുണ്ടാകുന്നു.
അതെ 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 അതെ.
നമുക്കൊരു പോസിറ്റീവായിട്ടുള്ള ഒരു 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 മേഖലയിലും അന്തരീക്ഷം ക്രിയേറ്റ് ചെയ്യപ്പെടുന്നില്ല.
ഈ പ്രമുഖ പത്രങ്ങൾ പോലും ഏറ്റവും കൂടുതൽ വായിക്കുന്ന അതാണ്, അവർ പോലും നെഗറ്റീവ് ന്യൂസിനാണ് ഫസ്റ്റ് ഇതിൽ കൊടുക്കുന്നത്.
അതെ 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 ഇതിലോട്ട് മാറി മാറിക്കഴിഞ്ഞു മാറി മാറിക്കഴിഞ്ഞു മാറിക്കഴിഞ്ഞു
തന്നെയല്ല അവരുടെ ന്യൂസ് നമ്മളിപ്പം അത് ഫേസ്ബുക്കിലൊക്കെ വന്നാൽ പോലും അതിൻ്റെ ഫസ്റ്റ് കമൻ്റ് ഇട്ടേക്കുന്നത് അവരെടുത്ത് പ്രൊജക്റ്റ് ചെയ്യുന്ന കമൻ്റ് എന്ന് പറയുന്നത് നെഗറ്റീവ് കമൻറ്റാണ് പ്രൊജക്റ്റ് ചെയ്യണം.
അതെ അതെ നെഗറ്റീവ്. അതെ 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 അത് വളരെ അപകടം പിടിച്ചൊരു സംഭവമാണ്.
അത് വളരെ അപകടകരം.
അപ്പോൾ അങ്ങനെ നമ്മൾ ഈ ചർച്ചയിൽ പറയാൻ ഉദ്ദേശിച്ച മെയിൻ പോയിന്റ് ഹമാസ് തീവ്രവാദികളുടെ ശിഥിലമാണ്.
ആ അതെ അതെ അതെ
മൊത്തത്തിൽ ശിഥിലപ്പെട്ടു പോയി കഴിഞ്ഞു. ശമ്പളമില്ല, പട്ടിണിയിലാണ്, ആഹാരത്തിന് പോലും നിവൃത്തിയില്ല. വല്ല കാര്യം ഉണ്ടായിരുന്നു. കാരണം സമാധാനപരമായിട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു ഒരു
അതെ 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 ഒരു കുഴപ്പമില്ല, അഞ്ചാറ് വർഷം ഒരു കുഴപ്പമില്ല പോയിക്കൊണ്ടിരുന്നതാണ്.
കുഴപ്പമില്ല പോയിക്കൊണ്ടിരുന്നതാണ്.
അതവിടെ നിന്നിട്ട് അവിടെ നിന്ന് അയ്യായിരം മെസ്സേജ് അങ്ങോട്ട് അയച്ചപ്പോഴാണ് ഈ പണി വന്നത് തിരിച്ച്.
അപ്പോൾ അവരവരുടെ കാര്യം നോക്കി ജീവിക്കാന്നുള്ളതല്ലാതെ. അതെ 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 മാത്രമല്ല അവിടെ ഈ ഇസ്രായേലിനെ കയറി അറ്റാക്ക് ചെയ്തപ്പോൾ എന്തായാലും ഇസ്രായേൽ തിരിച്ചടിക്കുമെന്നറിയാം.
അതെ
കാരണം ഒരു പ്രൊഫഷണൽ ഫോഴ്സിനോട് കളിക്കാനായിട്ട് ഇവർക്കാർക്കും പറ്റത്തില്ല.
അതെ അതെ.
മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് ഈ പറഞ്ഞ പോലെ അത് നമ്മൾ എന്താ പറയുക, ആവശ്യമില്ലാത്തൊരു സംഭവം എടുത്ത് തോളെ വെച്ച പോലെ ആയിപ്പോയി.
ഈ ഈ തീവ്രവാദം എന്ന് പറയുന്നത് ഇതിന് ഇതിനെല്ലാത്തിനും ഒരു മുഖമേ ഉള്ളൂ. അതിപ്പം ഇസ്രയേലിലായാലും ഇപ്പം ഇന്ത്യയുടെ മണ്ണിൽ പാകിസ്ഥാൻ ഇറക്കുന്നതെന്ന് പറഞ്ഞാലും സിറിയയിലെ തീവ്രവാദത്തിന് ഒരു മുഖമേ ഉള്ളൂ.
അതെ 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 ഒരു അതാ ഈ ഇസ്രായേൽ നടന്നതിൻ്റെ വേറൊരു പതിപ്പാണ് ഇന്ത്യ നടന്നേക്കുന്നത്.
അത് അതെ അതെ.
മനസ്സിലായില്ലേ?
ഇപ്പം പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മളിപ്പം ഈ ഈ ഇന്ത്യയിൽ ഈ അടുത്ത കാലത്ത് ഭീകരപ്രവർത്തനം നടത്തി നടത്തിയ ഒട്ടേറെ പേരെ പാകിസ്ഥാനിൽ വെച്ച് ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അജ്ഞാതർ കൊന്നു.
അതെ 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 അതെ.
ഇത് അജ്ഞാതൻ കൊല്ലുകയാണ്.
അപ്പോൾ ഞാൻ നം ചിലപ്പോൾ നമ്മളെ ചിന്താഗതി ശരിയാണോന്നില്ല, ചിലപ്പം ശരിയായിക്കൂടാന്നില്ല. ഈ പലരും അങ്ങനെ കൊല്ലപ്പെട്ടിട്ടുണ്ട്.
ഉണ്ട്
അത് ഇസ്രായേലിലെ ചാരസംഘടന, മനസ്സിലായില്ലേ, മൊസാദൊക്കെ ആയിരിക്കാമെന്നാണ് പല മീഡിയയിലൂടെ ഞാൻ വാർത്ത വായിച്ചത്.
ഉണ്ടാവും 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 ഉണ്ടാവും.
മനസ്സിലായില്ലേ? അപ്പോൾ ഈ മൊസാദ് എന്ന് പറഞ്ഞ സംഘടന എവിടെ ചെന്നിട്ടാണെങ്കിലും അവരുടെ കാര്യം സാധിപ്പിച്ചിട്ട് വരും.
അതെ അതെ അതെ.
മനസ്സിലായി?
ഇന്ത്യയുടെ റോയും ഇപ്പോൾ അതിശക്തമാണ്.
അതെ അതെ അതെ. മാത്രമല്ല നമ്മുടെ ഇന്ത്യ ഇപ്പം ആയുധങ്ങൾ ഷിപ്മെൻറ്റ് ചെയ്തു ഇസ്രായേലിലേക്ക്.
ആ ഇസ്രയേലിൻ്റെ അവശ്യ അവശ്യ സമയത്ത് ആയുധം മാത്രമല്ല, മറ്റേ ഇതിൻ്റെ ഇതുണ്ടല്ലോ നമ്മുടെ ഓൺലൈൻ എന്തെല്ലാം സർവീസ് ചെയ്ത് കൊടുക്കാമോ അതെല്ലാം കൊണ്ട് ഇങ്ങോട്ട് ഇതുണ്ടെന്നാണ് കേൾക്കുന്നത്.
ഇസ്രായേലിന് ചെയ്തു, ആവശ്യ സമയത്ത് കൊടുക്കുന്നുണ്ട്. ആ അതെ അതെ ആ ചെയ്യും ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു ഷിപ്പ് മൊത്തം ആയുധങ്ങൾ അങ്ങോട്ട് ഇന്ത്യ കയറ്റി ചെയ്തായിരുന്നു.
ചെയ്തിട്ടുണ്ട്,
അപ്പം പല ഇതും സ്പെയർ പാർട്സും നമ്മളിവിടെ മാനുഫാക്ചർ ചെയ്ത്, അല്ലെങ്കിൽ ആയുധങ്ങൾ തന്നെ മാനുഫാക്ചർ ചെയ്തപ്പം ആ നിലയിലോട്ട് നമ്മുടെ രാജ്യം.
ഉണ്ടുണ്ടായി. നമ്മുടെ ബ്രഹ്മോസ് മിസൈൽ ഇപ്പോൾ ഇസ്രായേൽ ഇപ്പോൾ ആവശ്യപ്പെടുന്നു ബ്രഹ്മോസ്.
അതെ അതെ ഉണ്ടല്ലേ?
ബ്രഹ്മ കാരണം ഈ കഴിഞ്ഞ യുദ്ധത്തിൽ ബ്രഹ്മോസാണ് വിജയിപ്പിച്ചത്. കാരണം ഇവരുടെ, അതായത് ഈ പാകിസ്ഥാൻ്റെ ആണവ കേന്ദ്രത്തിൻ്റെ പൂട്ട് വരെയും തകർത്തു.
ഓ ഓ ഓ ആ നല്ല പെർഫോമൻസ് ചെയ്തേക്കുന്നു. അതെ ആ ആ ആ അതെ അതെ അതെ
അത് ഈ ബ്രഹ്മോസിൻ്റെ ഭയങ്കരമായിട്ടുള്ള സംഭവം. അതിൻ്റെ അടുത്ത വേർഷൻ ഇപ്പം തയ്യാറായിക്കൊണ്ടിരിക്കുന്നു, അത് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ശരി പറയുന്നു. അത് ഇസ്രായേൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഓക്കെ. അപ്പം ഈ ചർച്ചയിൽ നമുക്ക് ഒരു ഒരു പോയിന്റ് കൂടെ പറയാം. ഇസ്രായേലും ഇന്ത്യയും തമ്മിൽ ഭയങ്കര അഭേദ്യമായ സഹോദരങ്ങളെ പോലെയാണ് ബന്ധമാണ്.
വളരെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതൊരു പ്രത്യേക ബന്ധമാണ്.
അതെ
ഇന്ത്യക്ക് ലോകത്തിലെ എല്ലാ രാജ്യങ്ങളുമായിട്ടും ബന്ധമുണ്ട് എന്ന് പറഞ്ഞാൽ ഇപ്പം എല്ലാ രാജ്യങ്ങളുമായിട്ടും.
ഉണ്ട് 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 അതെ ആ
അത് എന്ന് പറയുന്നത് ഒരു മാനുഷികമായിട്ടുള്ള ഒരു സംസ്കാരത്തിൻ്റെ വശമാണ്.
അതെ അതെ
അതായത് ഈ ലോക സമസ്ത സുഖിനോ ഭവന്തു, ലോകത്തിലെല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ, ശാന്തിയായിട്ടിരിക്കട്ടെ, സമാധാനമായിരിക്കട്ടെ, വസുദൈവ കുടുംബകം എന്ന് പറഞ്ഞാൽ ലോകം മുഴുവൻ ഒരു കുടുംബമാണ്.
ഓക്കെ അതെ ഓക്കെ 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 ഓ ഓ ഓ ഓക്കെ ശരി ശരി ആവില്ല.
ലോകം മുഴുവൻ, അവിടെ രണ്ടെന്ന് പറയുന്ന ഭാവമില്ല.
ഓക്കെ ഓക്കെ
ആ ഒരു ഇതിൻ്റെ ഭാവം തന്നെയാണ് ഇസ്രയേലിൻ്റെ പല ഇതിലും കാണുന്നത്.
ആ കാണാൻ പറ്റുന്നത്
അതുകൊണ്ടാണ് ഇത്രയധികം യോജിപ്പ് ആ ഒരു ഇതിൽ വരാൻ വരാൻ കാര്യമായിട്ട്
മേഖലയിൽ ഉണ്ടാകാൻ കാരണം. അതെ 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 അതെ. അപ്പോൾ ഈ നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അപ്പം തീവ്രവാദികൾ മൊത്തം അവരുടെ ലീഡേഴ്സ് ഇല്ലാതായി കഴിഞ്ഞു. പിന്നെ ശേഷിച്ചിരിക്കുന്നവരെല്ലാം വളരെ പട്ടിണിയിലാണ്. ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ വളരെ ബുദ്ധിമുട്ടിൽ കഴി കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ബുദ്ധിമുട്ട്.
മനസ്സിലായോ?
അതുകൊണ്ട് നമുക്ക് പറയാനുള്ളത്, പ്രിയപ്പെട്ട യുവജനങ്ങളെ, അത് ഏത് രാജ്യത്തായാലും തീവ്രവാദത്തിലേക്ക് കടക്കാതിരിക്കുക.
അതെ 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 അതെ
അത് മനുഷ്യ സമൂഹത്തിനെതിരാണ്.
അതെ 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 അതെ. അത് മാത്രമല്ല, ഈ കഴിഞ്ഞ ദിവസമേ കഴിഞ്ഞ ദിവസം ഈ അമേരിക്കയിലൊരു സംഭവം നടന്നു.
ആ
അതായത് ഏകദേശം ഇനി അമ്പത്താറ് അമേരിക്കൻസ് കൂടെ ഈ അവരുടെ കസ്റ്റഡിയിലുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്.
ആ ആ
അപ്പോൾ അവരെ വിട്ടു കിട്ടണമെന്നും പറഞ്ഞ് ഇസ്രായേൽ പതാക ഏന്തിക്കൊണ്ട് അമേരിക്കയിലൊരു സ്റ്റേറ്റിൽ ചെറിയൊരു പ്രകടനം നടത്തി കഴിഞ്ഞപ്പം അവരുടെ ഇടയിലേക്ക് ഈ അമേരിക്കയിൽ, അതായത് പുറത്തുനിന്ന് വന്ന് മൈഗ്രേറ്റ് ചെയ്ത ഒരു ഒരു മുസ്ലിം വിശ്വാസി, ഇസ്ലാം വിശ്വാസി വന്നിട്ട് അവരുടെ ഇടയിലേക്ക് ബോംബ്, ചെറിയൊരു കൈബോംബ് പോലെ എറിഞ്ഞിട്ട് ഒൻപത് പേർക്ക് പൊള്ളലേറ്റിട്ടുണ്ട്.
ആ ആ ആ അതെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ
അതെ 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 ആറ് പേരുടെ നില ഗുരുതരമാണെന്നാണ് പറയുന്നത്. അപ്പോൾ ലോകത്തെ എവിടെ ഈ സംഭവം ഒളിച്ചിരിക്കുകയാണ്.
അതെ അതെ
അതെല്ലാം ഈ മതം തലയ്ക്ക് പിടിച്ചതിൻ്റെ കുഴപ്പം ഇതല്ല.
മതം തലയ്ക്ക് പിടിക്കുന്നതിൻ്റെ കുഴപ്പമാണ്.
മനസ്സിലായില്ലേ?
അതുപോലെ പശ്ചിമ ബംഗാളിൽ ഈ കഴിഞ്ഞ ദിവസം ഒരു ഇരുപത്തിരണ്ട് വയസ്സുള്ള പെൺകുട്ടി വായിച്ചില്ലേ?
ആ ആ അറസ്റ്റ് ചെയ്തേക്കുന്നു. അതെ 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 അത് കേസെടുത്തേക്കുന്നു.
അത് ആ പോസ്റ്റ് കേസ് അത്
അതെന്തൊരു രീതിയാണ്? കാരണം അവിടുത്തെ മമതാ ബാനർജിയുടെ പാർട്ടികൾ.
മമതയുടെ വല്ല വല്ലാത്തൊരു ഇതാണ്.
അതെ അതെ. കാരണം ആ കുട്ടി പിന്നെ ഫേസ്ബുക്കിൽ കുറിച്ചേക്കുന്നത് ഇന്ത്യ എടുത്ത നിലപാടിനോട് യോജിച്ചുകൊണ്ടാണ് പോസ്റ്റ് ഇട്ടേക്കുന്നത്.
അതെ, ഓപ്പറ ഓപ്പറേഷൻ സിന്ദൂറിനെ അനുകൂലിച്ചു അനുകൂലിച്ചുകൊണ്ടുള്ള
അനു അനുകൂലിച്ചുകൊണ്ട് അത് കേസെടുത്തേക്കുന്നത് വിചിത്രമായ സംഭവമാണ്. ആ ആ വീഡിയോയുടെ അടിയിൽ വന്നിട്ട് ഒരു പാകിസ്ഥാനി വന്ന് ഒരു കമൻ്റ് ഇട്ടപ്പം അതിന് മറുപടി പറഞ്ഞു എന്നും പറഞ്ഞാണ് കേസെടുത്തത്.
കമൻ്റ് ഇട്ട എടുത്തിരിക്കുന്നത്.
അപ്പോൾ എന്തൊരു രീതിയാണതൊക്കെ നല്ല കാരണം ഇതൊക്കെ ഈ പറഞ്ഞു കഴിഞ്ഞാൽ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്.
എന്ത് ചെയ്യും, വല്ലാത്ത അവസ്ഥയാണ്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
മനസ്സിലായില്ലേ? നമ്മൾ ഈ നമ്മുടെ രാജ്യം എപ്പോഴും സമാധാനം ആഗ്രഹിക്കുകയും ശാന്തമായിട്ട് പോവുക പോകണമെന്ന് ആഗ്രഹിക്കുന്ന രാജ്യമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
മാത്രമല്ല തീവ്രവാദം ഏത് രാജ്യത്താണെന്ന് പറഞ്ഞാലും അത് മനുഷ്യ സമൂഹത്തിന് മാത്രമല്ല ഈ തീവ്രവാദം കൊണ്ട്
തീവ്രവാദം അല്ല, തീവ്രവാദം വീട്ടിലായാലും നാട്ടിലായാലും തീവ്രവാദം സമൂഹത്തിന് ദോഷം, അത് സംശയമില്ലാത്ത കാര്യം.
ദോഷം തന്നെയാണ്, ദോഷമാണ് ദോഷമാണ്. മനസ്സിലായോ?
കാരണം ശാന്തി ഇല്ലാതാക്കും.
ഈ രണ്ടായിരത്തി ഇരു അതെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേരളത്തിൽ ബോഗിക്ക് തീ തീ വെച്ച ആളെ കഴിഞ്ഞ ദിവസം മനസ്സിലായില്ലേ?
ആ അതെ, കോഴിക്കോട് വടകര.
ആ ബോഗി ആ വടകരയിൽ. അപ്പം അവിടെ അദ്ദേഹത്തെ ഈ എൻ ഐ എ കുറ്റപത്രം സമർപ്പിച്ചപ്പോൾ ഞെട്ടിക്കുന്ന ഇതാ സംഭവം പുറത്തു വരുന്നത്, സ്വർഗരാജ്യം പ്രാപിക്കുവാൻ നല്ല ചോകണം തീ വച്ചിരിക്കുന്നു.
എന്ത് ചെയ്യും അവിടെ, എന്താ പറയുക മറ്റേ,
മനസ്സിലായില്ലേ? അപ്പം അത് അപ്പം ആ ഒരു എന്താ പറയുക, അത്രത്തോളം ഒരു മതപരമായിട്ടുള്ള ഒരു ഒരു ഭ്രാന്തൻ രീതി അല്ലേ, അത് മാറേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നാണ് ഈ എപ്പിസോഡിലൂടെ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്.
അതായത് മരിച്ച് ഇത് അതെ അതെ, അത് വല്ലാത്തൊരവസ്ഥ. നമുക്കത് തീർച്ചയായിട്ടും തീർച്ച തീർച്ചയായിട്ടും.
അപ്പോൾ അടുത്ത ആഴ്ച മറ്റൊരു വിഷയമായി വേഗത്തിൽ വരാം. God bless you. അല്പനേരമൊന്ന് ഞങ്ങളെ ശ്രദ്ധിച്ചേ. അനേക വർഷങ്ങളായിട്ട് നിങ്ങളുടെ മുമ്പിൽ ഞാൻ നിരവധി മീഡിയയിലൂടെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് എല്ലാ ഞങ്ങളുടെ പ്രേക്ഷകരോടും നന്ദിയും സ്നേഹവും ഈ അവസരത്തിൽ അറിയിക്കുന്നു. അപ്പോൾ തന്നെ ഈ വർഷം മുതൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും വളരെ പ്രയോജനം ചെയ്യുന്ന വിഷയമായിട്ട് എല്ലാ ദിവസവും നിങ്ങളായിരിക്കുന്ന ഇടങ്ങളിൽ ഞാൻ വരാനായിട്ട് താല്പര്യപ്പെടുകയാണ്. ആയതിനാൽ നല്ല നിലയിൽ വീഡിയോ ഷൂട്ട് ചെയ്തും പ്രൊഫഷണൽ രീതിയിൽ എഡി എഡിറ്റ് ചെയ്യേണ്ടതും വളരെ ആവശ്യമാണ്. അതിന് ചിലവുകൾ വളരെ ഉണ്ട്. നിങ്ങളുടെ സാമ്പത്തികത്തിൻ്റെ ചെറിയൊരു ഭാഗം ഇതിനായിട്ട് നീക്കി വച്ചു കഴിഞ്ഞാൽ ഇത് നിമിത്തം അനേക ജനങ്ങൾക്ക് ആശ്വാസകരമായി തീരുമെന്ന് ഞാൻ ഉറപ്പ് പറയുകയാണ്. ഇതോടൊപ്പം ഗൂഗിൾ പേ നമ്പർ ഉൾപ്പെടുത്തുന്നു. Biju John Mathew nine eight four seven one six four double nine three എന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് ഗൂഗിൾ പേ ചെയ്യാം. നമുക്ക് ഒരുമിച്ച് മുന്നേറാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
കൂടുതൽ അനുഗ്രഹിക്കപ്പെട്ട ശുശ്രൂഷകൾ നിങ്ങളിലേക്ക് എത്തുവാൻ ഇപ്പോൾ തന്നെ Elohim Global Ministry channel subscribe ചെയ്യുക, അനേകരിലേക്ക് ഷെയർ ചെയ്യുക. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.